ബോളിവുഡ് താരം സുനിൽ ഷെട്ടിക്ക് ഇപ്പോൾ അറുപത്തിനാല് വയസ്സുണ്ട്. ആ അറുപത്തിനാലാം വയസ്സിലും അദ്ദേഹം തന്റെ യുവത്വം നിലനിർത്തുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ ഊർജവും ഫിറ്റ്നസ് ശരീരവും കൊണ്ട് ആരാധകരെ വളരെയധികം ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലായ്പ്പോഴും നല്ല സ്ഥിരതയുള്ള ഒരു ജീവിതശൈലി പിന്തുടരുന്ന ആളാണ്. ലളിതമായ ഭക്ഷണശീലങ്ങൾക്ക് പേരുകേട്ട നടനും കൂടിയാണ്. പോഷകാഹാരവും സംതൃപ്തിയും സന്തുലിതമാക്കുന്ന ഒരു ഘടനാപരമായ ദിനചര്യയാണ് പിന്തുടരുന്നത്. എല്ലാവരെയും പോലെ നമ്മുടെ സുനിൽ ഷെട്ടി ഭക്ഷണക്രമം നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട സംഗതികൾ രണ്ടെണ്ണമാണ്. ഒന്ന് മിതത്വം, രണ്ട് അച്ചടക്കം. ഈ രണ്ട് സംഭവങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല ആരോഗ്യം കിട്ടും എന്നാണ് നമ്മുടെ നടൻ പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇത് വളരെ പതിറ്റാണ്ടുകളായി ഈ ഫിറ്റ്നസ് നിലനിർത്താൻ അദ്ദേഹത്തെ സഹായിക്കുന്ന ഘടകം കൂടിയാണിത്. തന്റെ ദൈനംദിന ഭക്ഷണക്രമത്തെക്കുറിച്ച് സുനിൽ ഷെട്ടി വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. സാധാരണയായി അദ്ദേഹത്തിന്റെ ദിവസം ആരംഭിക്കുന്നത് ലളിതവും പ്രോട്ടീൻ സമ്പുഷ്ടവുമായ പ്രഭാത ഭക്ഷണത്തോടെയാണ്. സാധാരണയായി വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്തെ രാവിലെ നാല് അഞ്ച് മുട്ടയുടെ വെള്ള അദ്ദേഹം കഴിക്കും. അദ്ദേഹത്തിന് മഞ്ഞക്കരു ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് അദ്ദേഹം അത് കഴിക്കാറുമില്ല. പിന്നെ കഴിവതും പാലുകൊണ്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും അദ്ദേഹം മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കും. പക്ഷെ എന്നും പറഞ്ഞ് അദ്ദേഹം അത് പൂർണ്ണമായും ഒഴിവാക്കുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പ്രധാനമായിട്ടും പകൽ സമയത്തെ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി മത്സ്യവും കോഴിയിറച്ചിയും കഴിക്കുന്നുണ്ട്. ഭക്ഷണത്തെ ആശ്രയിച്ച് ഏകദേശം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ, മൊത്തത്തിൽ അദ്ദേഹം ഏകദേശം ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് കലോറി വരെ കഴിക്കുന്നുണ്ട്. ഇനി എല്ലാവരും പറയും പഞ്ചസാരയും ഉപ്പും തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ വളരെ നല്ലതാണ്. പക്ഷേ സുനിൽ ഷെട്ടി നേരെ തിരിച്ചാണ്. അദ്ദേഹം ഭക്ഷണത്തിൽ നിന്ന് പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരാളല്ല. അദ്ദേഹം അതൊക്കെ മിതമായി തന്നെ കഴിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ പൂർവികരൊക്കെ പണ്ട് ജീവിച്ചത് എങ്ങനെയാണ്? പഞ്ചസാരയും അതുപോലെ ഉപ്പുമൊക്കെ കഴിച്ചുകൊണ്ടാണ്. എന്നും പറഞ്ഞ് അവർ ഓവറായിട്ട് അത് കഴിക്കില്ല, എല്ലാം മിതത്വത്തിൽ മാത്രം കഴിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഈ പഞ്ചസാര ഒഴിവാക്കാതെ തന്നെ അദ്ദേഹം ധാരാളം പഴങ്ങളും കഴിക്കുന്നുണ്ട്. അതിലൂടെയൊക്കെ നമുക്ക് പഞ്ചസാര ശരീരത്തിന് ആവശ്യം കിട്ടുകയും ചെയ്യും. നമ്മുടെ സമൂഹത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും തന്നെ ചായ എന്ന് പറഞ്ഞ സംഭവം ഉപേക്ഷിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമ്മുടെ സുനിൽ ഷെട്ടി രണ്ടു നേരം ചായ ഉറപ്പായിട്ടും കുടിച്ചിരിക്കും. അതായത് രാവിലെ ഒരു കപ്പ് ചായയും വൈകുന്നേരം മറ്റൊരു കപ്പ് ചായയും അദ്ദേഹത്തിന്റെ ദിനചര്യയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉപ്പിന്റെ കാര്യത്തിൽ അദ്ദേഹം ഭക്ഷണത്തിൽ ഇത് വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം രുചിക്കനുസരിച്ച് ചേർക്കാറുമുണ്ട്.
അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ഒരിക്കലും പിങ്ക് ഉപ്പൊന്നും ഉപയോഗിക്കാറില്ല. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഒരുപാട് പിങ്ക് ഉപ്പ് ഉപയോഗിക്കുന്നതിന്റെ ട്രെൻഡിങ്ങിലാണല്ലോ. പക്ഷെ അദ്ദേഹം എന്താ ചെയ്യുന്നത്? നമ്മുടെ സാധാരണ ഉപ്പ് ഉപയോഗിച്ചാണ് ഭക്ഷണം പാകം ചെയ്യുന്നതും കഴിക്കുന്നതും എല്ലാം. പിന്നെ കർശനമായ ഭക്ഷണക്രമം അദ്ദേഹം പാലിക്കുന്നുണ്ടെങ്കിലും ഷെട്ടി ചെറിയ സന്തോഷങ്ങളൊന്നും വേണ്ടെന്ന് വെക്കാറില്ല. അദ്ദേഹത്തിന്റെ രീതിയിലുള്ള ഒരു ഭക്ഷണക്രമം ഇതാണ്. പക്ഷേ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന് എല്ലാ പഴങ്ങളും ഇഷ്ടമായതുകൊണ്ട് അദ്ദേഹം ധാരാളം പഴങ്ങൾ കഴിക്കുന്നുണ്ട്. പിന്നെ ഡെസേർട്ട് ഫുഡാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം. ഭക്ഷണത്തിന് ശേഷം ഡെസേർട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ സുനിൽ ഷെട്ടിക്ക് ഭ്രാന്ത് പിടിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. സാധാരണയായി നടൻ വൈകുന്നേരം ഏഴ് മണിയോടെ അത്താഴമെല്ലാം പൂർത്തിയാക്കുന്നു. ഇതിലൂടെ ദഹനത്തിനും വിശ്രമത്തിനും മതിയായ സമയം ഉറപ്പിക്കുന്നു. നമ്മളെല്ലാവരും വളരെയധികം ഫിറ്റ്നസ് കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നറിയാവോ? നമ്മളുടെ വൈകിട്ടത്തെ അത്താഴം എന്ന് പറയുന്നത് നമ്മൾ മിനിമം ഏഴ് മണിക്കെങ്കിലും നമ്മൾ കഴിച്ചിരിക്കണം. പിന്നീട് അങ്ങോട്ട് നമ്മൾ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങൾ അവിടെ വെച്ച് മാറും എന്നാണ് പല ആരോഗ്യ വിദഗ്ധരും പറയുന്നത്. പിന്നെ സുനിൽ ഷെട്ടിയുടെ ജീവിതശൈലി തെളിയിക്കുന്നത് ഫിറ്റ്നസിൽ ദീർഘായുസ് ലഭിക്കുന്നത് ട്രെൻഡുകളിലോ കുറുക്കു വഴികളിലോ അല്ല എന്ന് അദ്ദേഹം വളരെ ഉറപ്പിച്ചു പറയുന്നു. അതായത് സുസ്ഥിരമായ തിരഞ്ഞെടുപ്പുകളിൽ നിന്നാണ്. അതായത് മിതത്വം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. മിതത്വം, നേരത്തെയുള്ള അത്താഴം, സ്ഥിരമായ അച്ചടക്കം എന്നിവയിൽ വേരൂന്നിയ അദ്ദേഹത്തിന്റെ സമീപനം ഏതു പ്രായത്തിലും ഫിറ്റ്നസ് നിലനിർത്തുന്നത് സന്തുലിതാവസ്ഥയിലൂടെ സാധ്യമാണെന്ന് തെളിയിച്ച ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. അതായത് നമ്മളെല്ലാം ജീവിതത്തിൽ നല്ല മിതത്വവും അച്ചടക്കവും പാലിക്കുക. ഇദ്ദേഹം പറയുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ യുവതലമുറയ്ക്ക് വളരെയേറെ ആവശ്യമാണ്. കാരണം നമ്മുടെ യുവാക്കളും യുവതികളുമെല്ലാം പലതരം വയലൻസിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം വേണ്ടത് എന്താണ്? നല്ല മിതത്വം, അച്ചടക്കം ജീവിതത്തിൽ വേണം. നമ്മൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് ട്രെൻഡിങ്ങിലൊക്കെയാണല്ലോ ഇപ്പോൾ. അതിൽ നിന്നൊക്കെ മാറി നമ്മുടെ സുനിൽ ഷെട്ടിയൊക്കെ കഴിക്കുന്നത് പോലെ സാധാ ആഹാര സാധനങ്ങൾ കഴിച്ചാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികൾക്കാന്ന് പറഞ്ഞാലും ഒരുപാട് മാറ്റങ്ങൾ വരികയും അവർക്ക് ഒരുപാട് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ചിട്ടയായ ജീവിതക്രമം അദ്ദേഹം പൂർണ്ണമായും പാലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആർഭാടമുള്ള ജീവിതം അദ്ദേഹം നയിക്കാറില്ല എന്നാണ് പറയുന്നത്. വളരെ സാധാരണക്കാരെ പോലെ ജീവിക്കുന്ന വ്യക്തികളാണ്. കാണുമ്പോൾ നമ്മളൊക്കെ ഓർക്കും ഇവരെന്തോ വലിയ സ്വർഗീയ സിംഹാസനത്തിൽ നിന്ന് ജീവിക്കുന്നതാണ്. ഒരിക്കലുമല്ല. സാധാരണ ആഹാരങ്ങൾ കഴിച്ച് സാധാരണ അച്ചടക്കത്തിലൂടെ സാധാരണ മിതത്വം പാലിച്ച് ജീവിച്ചാൽ നമ്മുടെ നമ്മുടെ കുട്ടികളെല്ലാം ഈ രീതിയിലൊക്കെ പെരുമാറാൻ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് വയലൻസ് ആയിട്ട് അടിച്ചു പൊളിച്ചെല്ലാം നശിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് ഇന്നത്തെ കുട്ടികൾക്ക് ഏറ്റവും അത്യാവശ്യം ഒരു ഘടകം മിതത്വം പാലിക്കുക എന്നുള്ളതാണ്. വയലൻസ് നമ്മളെല്ലാവരും അവോയ്ഡ് ചെയ്യുക. സിനിമയിലായാലും ജീവിതത്തിൽ നിന്നും വയലൻസിനെ നിങ്ങൾ മാറ്റി നിർത്തുക.